ഏറ്റവും വലിയ യുവബിംബങ്ങൾ നമുക്കുണ്ട് നമ്മളെ മുമ്പിൽ. ശങ്കരാചാര്യസ്വാമികൾ. ശങ്കരാചാര്യസ്വാമികൾ എത്ര വലിയൊരു ബിംബമാണ് യുവസമൂഹത്തിന് മുമ്പിൽ വെക്കാൻ പറ്റുന്ന. 32 വയസ്സ് വരെ മാത്രം സ്ഥൂല ശരീരത്തിൽ ജീവിച്ച. അപ്പോൾ അവിടുന്ന് പറഞ്ഞ ഓരോ വാക്കും യുവാവിൻ്റെ വാക്കാ. ആലോചിച്ച് നോക്കൂ, ഓരോ വാക്കും ഒരു പക്ഷേ ബാലൻ്റെതാണെന്ന് പോലും പറഞ്ഞാൽ തെറ്റില്ല. കാരണം 8-ാം വയസ്സിൽ ആരംഭിച്ച ഭാഷ്യരചന 16-ാം വയസ്സിൽ പൂർത്തിയാക്കിയെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. 16 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രകരണ ഗ്രന്ഥങ്ങളും സ്തോത്ര സാഹിത്യവും മറ്റ് കൃതികളുമാണ് ഏറെ വിരചിച്ചത്. എങ്കിലും ശങ്കരകൃതികൾ എന്ന് മൊത്തം പറയുമ്പോൾ അത് കേവലം ഭാഷ്യങ്ങളല്ല. അത് വിരചിച്ച് പൂർത്തിയാക്കിയത് 32 വയസ്സാവുമ്പോഴത്തേക്കാ. അപ്പം ആ സംസാരിച്ചത് മുഴുവൻ ആരാ? യുവാവാ. വേണ്ടത്ര നമുക്ക് യുവസമൂഹത്തിൻ്റെ മുമ്പിൽ ആ മഹാബിംബത്തെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി വിവേകാനന്ദ സ്വാമികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിന്തിച്ചു നോക്കൂ, 39 വയസ്സ് വരെ മാത്രം ജീവിച്ച ആ മഹാപുരുഷൻ, 39 വയസ്സും ഏതാനും ദിവസങ്ങളും, ഏതാനും 2.5 മാസം 3 മാസം അങ്ങനെ കൂട്ടി നോക്കൂ. അതായത് 1863 ജാനുവരി 12-ാം തീയതി മുതൽ ജൂലൈ 1902 ജൂലൈ 4 വരെ. അപ്പം 39 വയസ്സും ഏതാനും മാസങ്ങളും മാത്രം ജീവിച്ച, സ്ഥൂല ശരീരത്തിൽ ജീവിച്ച മഹാപുരുഷൻ. അപ്പം അവിടുന്ന് പറഞ്ഞ സന്ദേശങ്ങൾ മുഴുവൻ യുവത്വത്തിൻ്റെ ആ മൂർധന്യത്തിലുള്ള ഉപദേശങ്ങളാണ്. ഇത് രണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുക വൃദ്ധാ ശിഷ്യ ഗുരുർയുവ എന്നുള്ള പരാമർശത്തെയാണ്. ഇതാണ് നമ്മുടെ അനാദി കാലമായുള്ള ഗുരുസങ്കല്പം തന്നെ. ഇങ്ങനെയാണ്. ശിഷ്യന്മാരൊക്കെ വൃദ്ധന്മാരാണ്, പക്ഷേ ഗുരുനാഥൻ യുവാവാണ്. യുവാവായിട്ടുള്ള ഗുരുനാഥൻ. ശിഷ്യന്മാരോ വർഷിഷ്ടാന്തേ വസദൃഷിഗണൈ ആവൃതം ബ്രഹ്മനിഷ്ഠൈ ആചാര്യേന്ദ്രം കരകലിത ചിന്മുദ്രമാനന്ദമൂർത്തി. അതാണ് ഭാരതത്തിൻ്റെ അനാദികാലമായുള്ള ഗുരുസങ്കല്പം. ഈ ഗുരുക്കന്മാരൊക്കെ യുവാക്കന്മാരാ. ദക്ഷിണാമൂർത്തി യുവത്വം തുടിക്കുന്ന ആളാ. ഭഗവാൻ ദക്ഷിണാമൂർത്തി ശിവനല്ലേ, ശിവനായിക്കോട്ടെ, ഗുരുനാഥനായിട്ട് ഉപദേശിക്കുമ്പോ ഏത് ഭാവം എന്നാ നോക്കണ്ടേ. അതിന് പകരം നമ്മൾ ഗുരു എന്നങ്ങ് പറയുമ്പോഴത്തേക്ക് തന്നെ ചില ചിത്രങ്ങളൊക്കെ അങ്ങ് വെക്കും. നീണ്ട വെള്ളത്താടി വേണം, പിന്നെന്താ പറഞ്ഞ ഇനി മെലിയാൻ പറ്റാത്തത്ര മെലിയണം, എന്നിട്ടൊരു വടീൻ്റെ മുകളിലൊരു കൈയൊക്കെ വെക്കണം. ഈ ഗുരുസങ്കല്പം നമ്മൾ ചെറുപ്പക്കാരെ മനസ്സിലങ്ങ് ഇട്ട് കഴിഞ്ഞു. അവരകലും, അവരതിൻ്റെ പിന്നാലെ പോവില്ല.
പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. എടോ, ഇതാണോ ഭാരതീയമായ ഗുരു സങ്കല്പം എന്ന് പറഞ്ഞ് നമ്മൾ വെക്കണത്? ഇങ്ങനെയുള്ള ചിത്രങ്ങളും ബിംബങ്ങളും ആണെങ്കിൽ ഓരോറ്റ യുവതിയും യുവാവും ആ വഴിക്ക് വരില്ല. അവിടെയാണ് നമ്മുടെ ദക്ഷിണാമൂർത്തിയുടെ ചിത്രം, ശങ്കരാചാര്യസ്വാമികളുടെ ചിത്രം, വിവേകാനന്ദ സ്വാമികളുടെ ചിത്രമൊക്കെ നമ്മൾ വെക്കേണ്ടത്. എല്ലാം യുവാക്കളാ, യുവത്വം തുളുമ്പുന്നവരാ. അവർ സംസാരിച്ചത് യുവ മനസ്സിൽ നിന്നാണ്, അവർ സംസാരിച്ചത് യുവ മനസ്സുകളോടാണ്. അപ്പം ഈ ഒരു കാഴ്ചപ്പാടിൽ ചില ബിംബങ്ങളെയൊക്കെ നമ്മൾ ഒന്ന് ക്രമീകരിക്കണം. പക്ഷെ നമ്മുടെ മനസ്സ് എന്താണെന്നറിയില്ല. വ്യാസൻ്റെ രൂപം നമ്മളാരും കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ വ്യാസൻ, വേദവ്യാസൻ എന്ന് പറഞ്ഞൊരു ചിത്രം നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. വേദവ്യാസൻ, മഹർഷി വേദവ്യാസൻ, ഭഗവാൻ വേദവ്യാസൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചിത്രം. ഇനി അങ്ങോട്ട് വാർദ്ധക്യം ഗ്രസിക്കാൻ വയ്യാത്തത്ര വൃദ്ധത്വവും, ഇനി അങ്ങോട്ട് കണ്ണ് കുഴി പോവാൻ വയ്യ അത്ര കുഴി പോയ കണ്ണുകളുമായിട്ട് ഒരു നീണ്ട താടിയൊക്കെ ആയിട്ടൊരു ചിത്രം. എനിക്കറിയില്ല. എനിക്കറിയുന്ന വ്യാസൻ നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര, അത് മതി. ഏനത്വയ ഭാരത തൈലപൂർണ്ണം അവിടെ നിൽക്കട്ടെ. എനിക്കറിയുന്ന വ്യാസൻ ഭുല്ലാരവിന്ദായത പത്രനേത്രനാണ്. പ്രഫുല്ലമായ താമരദളം പോലെ വികസിതങ്ങളായ കണ്ണുകളോടുകൂടിയവനാ. ആ വ്യാസനെ നമ്മളങ്ങ് മാറ്റിക്കളഞ്ഞു. പകരം നമ്മൾ എണീറ്റ് നടക്കാൻ ജീവനില്ലാത്ത കുഴിയിലേക്ക് കണ്ണുപോയൊരു വ്യാസനെ വെച്ചു. ഏത് യുവാവും യുവതിയായി വ്യാസനെ ബഹുമാനിക്കാൻ പോണേ? പറയൂ. അപ്പൊ തകരാറ് പറ്റിയതാർക്കാ? വൃദ്ധന്മാരെ ബഹുമാനിക്കേണ്ടെന്നല്ല പറഞ്ഞതേ. വൃദ്ധന്മാരെയാണ് നമ്മൾ പൂജിക്കേണ്ടത്. വിജ്ഞാനം വൃദ്ധോപസേവയാ എന്ന് തന്നെയാണ് ആചാര്യന്മാർ നമുക്ക് പഠിപ്പിച്ചത്. അതാണ് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ടതും. പക്ഷേ നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ ഈ യുവബിംബങ്ങളാ. ഈ യുവബിംബങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്. ഊർജ്ജസ്വലതയുടെ മൂർത്തികളാ, ഊർജ്ജസ്വലതയുടെ മൂർത്തികളാ. അല്ലാണ്ട് എന്താ പറയേണ്ടത്, മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ടോ സ്വയം നിസ്സഹായതയിൽ കിടക്കുന്നവരോ അല്ല. സ്വയം നിസ്സഹായതയിൽ കിടക്കുന്നവരല്ല. ആവർത്തിക്കണമല്ലോ. മറിച്ച് ഊർജ്ജസ്വലതയോടുകൂടി ഒരു സമാജത്തെ നയിക്കാൻ കെൽപ്പുള്ള വീര്യത്തോടു കൂടിയ യുവത്വമാണ് നമ്മുടെ ഗുരുനാഥന്മാർ. അത്തരം ഗുരുക്കന്മാരുടെ ബിംബങ്ങളെ ചെറുപ്പത്തിൽ തന്നെ പകർന്നു നൽകേണ്ടത് മുതിർന്നവരുടെ കർത്തവ്യമാണ്. അതെ, ഇത് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വരുന്നൊരു ചിത്രം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ പ്രീ ഡിഗ്രി 1ാം വർഷം പഠിക്കുന്ന പ്രായം, ഒരു കൊച്ചു പുസ്തകം, the സ്പേക്ക് സ്വാമി വിവേകാനന്ദ, കൊച്ചു പുസ്തകം, അന്ന് 10 പൈസയുടെ പുസ്തക, അച്ഛൻ കൊണ്ടുതരുന്നു. ഒരിരിപ്പിൽ അന്ന് ആ വിദ്യാർത്ഥി 30 പ്രാവശ്യം വായിച്ചു. ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഒരിരിപ്പിൽ 30 പ്രാവശ്യം. കാരണം അത് അനിഷേധ്യമാകും വിധം ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അന്വേഷണമായി ഇതെന്തിൻ്റെ സമാഹാരമാണ്, ഇത് എവിടുന്നാണ് ഇത് എടുത്തിട്ടുള്ളത്, ഇതിൻ്റെ സോഴ്സ് എന്താണ്? സ്വാഭാവികമായി കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് വിവേകാനന്ദയിലേക്ക് പോവുകയാണ്. അവിടെ സ്വാമിജിയെ പരിചയപ്പെടുകയാണ്. അന്ന് സ്വാമിജിയെ പരിചയപ്പെട്ടതിൻ്റെ പരിണാമമാണ് ഇന്ന് നിങ്ങളോട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. തുറന്ന് സ്വന്തം ജീവിതാനുഭവം പറയുമ്പോൾ പിന്നെ മറ്റൊരു സംശയത്തിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇത് പറഞ്ഞതുകൊണ്ട് എല്ലാവരും സന്യാസിയാവും, എൻ്റെ മക്കൾ ഞാൻ വിവേകാനന്ദ സ്വാമിയെ പരിചയപ്പെടുത്തിയ സന്യാസിയാവും ആരും ഭയപ്പെടണ്ട.